മാ കാന ലിബശരിൻ അൻ യുഅ്തിയഹു അല്ലാഹുൽ കിതാബ വൽ ഹുക്മ വന്നുബുവ്വ ثم يقول للناس كونوا عبادا لي من دون الله ولكن كونوا ربانيين بما كنتم تعلمون الكتاب بما كنتم تعلمون الكتاب وبما كنتم تدرسون. ولا يأمركم أن تتخذوا الملائكة والنبيين أربابا أيأمركم بالكفر بعد إذ أنتم مسلمون. سبحان الله. മാ കാന ലിബശർ, ഒരു വ്യക്തിക്ക് അല്പവും യോജിച്ചതല്ല. അൻ യുഅ്തിയഹു അല്ലാഹുൽ കിതാബ്, അല്ലാഹു തആല അദ്ദേഹത്തിന് വേദഗ്രന്ഥത്തെ നൽകൽ, വൽ ഹുക്ം പ്രത്യേകമായ വിജ്ഞാനത്തെ നൽകൽ, പ്രവാചകീയ വിജ്ഞാനത്തെ നൽകൽ, വന്നുബുവ പ്രവാചകത്വവും നൽകൽ. സുമ്മ യഖൂല ലിന്നാസ്, ശേഷം അദ്ദേഹം ജനങ്ങളോട് ഇപ്രകാരം പറയൽ അല്പവും യോജിച്ചതല്ല. കൂനൂ ഇബാദൻ ലീ മിൻ ദൂനില്ലാഹ്, നിങ്ങൾ അല്ലാഹുവിനെ വിട്ട് എന്നെ ആരാധിക്കുന്നവരാകുക എന്ന് പറയൽ അല്പവും യോജിച്ചതല്ല. വലാകിൻ, പക്ഷേ അവർ പറയുന്നതാണ്, കൂനൂ ജനങ്ങളെ നിങ്ങളാകുക, റബ്ബാനിയീൻ പടച്ചവന്റെ ആളുകളാകുക. ബിമാ കുന്തും തുഅല്ലിമൂനൽ കിതാബ്, നിങ്ങൾ വിശുദ്ധ വേദം ജനങ്ങളെ പഠിപ്പിക്കുന്ന കാരണത്താൽ. വബിമാ കുന്തും തദ്റുസൂൻ, നിങ്ങളതിനെ പഠിക്കുകയും ചെയ്യുന്ന കാരണത്താൽ നിങ്ങൾ പടച്ചവന്റെ ആളുകളായി മാറുക എന്ന് മാത്രമായിരിക്കും മഹാത്മാക്കളെല്ലാവരും പറയുക. വലാ യഅ്മുറകും, ആ മഹാന്മാർ ഒരിക്കലും നിങ്ങളോട് കൽപ്പിക്കുന്നതല്ല, അൻ തത്തഖിദുൽ മലായികത മലക്കുകളെ സ്വീകരിക്കുക എന്ന്, വന്നബിയീൻ പ്രവാചകന്മാരെ സ്വീകരിക്കുക എന്ന്, അർബാബ ദൈവങ്ങളായി സ്വീകരിക്കുക എന്നവർ ഒരിക്കലും പറയുന്നതല്ല. അയഉമുറുക്കും അവർ നിങ്ങളോട് കൽപ്പിക്കാനോ, ബിൽ കുഫ്രി നിഷേധം കൊണ്ട് കൽപ്പിക്കാനോ, ബഅദ ഇദ് അൻതും മുസ്ലിമൂൻ നിങ്ങൾ പടച്ചവനെ അനുസരിക്കുന്നവർ ആയതിനു ശേഷം നിഷേധം കൊണ്ട് കൽപ്പിക്കാനോ. പരിശുദ്ധ ഖുർആനിലെ ചേതോഹരമായ ആയിരം വട്ടം ചിന്തിക്കേണ്ട, നിരന്തരം മുമ്പിൽ വെക്കേണ്ട, ജനങ്ങൾക്ക് മുന്നിൽ കാണിച്ചു കൊടുക്കേണ്ട വചനങ്ങളിൽപ്പെട്ടതാണ്. എല്ലാം അതിൽപ്പെട്ടതാണ്, ഇതതിൽ പ്രധാനമായും. മാ കാന ലിബശരിൻ അൻ യുതിയഹു അല്ലാഹുൽ കിതാബ വൽ ഹുക്മ വന്നബുവത സുമ്മ യഖൂൽ. ഒരു മഹാൻ മഹാനാണോ? ഒരിക്കലും അള്ളാഹു അല്ലാത്തൊരു ശക്തിയെയും വ്യക്തിയെയും ആരാധിക്കാൻ പറയുന്നതേയല്ല. മഹാനാണോ? അദ്ദേഹം പറഞ്ഞിട്ടില്ല. അദ്ദേഹം പറയുന്നതായിട്ട് പറയുന്നുണ്ടല്ലോ, കഴിഞ്ഞ ആയത്തിൽ പറയപ്പെട്ട വ്യാജ കാര്യങ്ങൾ മാത്രമാണ്. ആരെങ്കിലും പടച്ചവരല്ലാത്തവരെ ആരാധിക്കാൻ പറഞ്ഞിട്ടുണ്ടോ? ആകാശത്ത് നിന്നും വന്ന സ്വർണ്ണ പറവയാണെങ്കിലും അദ്ദേഹം മഹാനല്ല. ഉദാഹരണത്തിന് മഹാനായ ഈസാ നബി അലൈഹിസ്സലാം യേശു പരിശുദ്ധാത്മാവിനെ ആരാധിക്കാൻ പറഞ്ഞുവെന്ന് പറയുന്നു. മറുഭാഗത്ത് മഹാനായ യേശു പടച്ചവന്റെ ഉന്നത ദാസനും ദൂതനുമാണെന്ന് വളരെ വ്യക്തമായിരിക്കുന്നു. ഒരു സാധാരണക്കാരന് വളരെ എളുപ്പത്തിൽ മനസ്സിലാകും യേശു അങ്ങനെ പറഞ്ഞിട്ടേയില്ല. ഒന്നെങ്കിൽ കെട്ടുകഥകളാണ്, അല്ലെങ്കിൽ ദുർവ്യാഖ്യാനങ്ങളാണ്. മുഴുവൻ മഹാന്മാരെ പറ്റിയുമുള്ളൊരു വളരെ സ്പഷ്ടമായ വീക്ഷണമാണ്. മുഹീദ്ദീൻ ഷേഖ് മഹാനാണോ? മഹാനാണ്, ഞങ്ങളുടെ പൂർണ്ണമായ വിശ്വാസം. ഒരിക്കലും അദ്ദേഹം ആവശ്യ സമയത്ത് അദ്ദേഹത്തിന് വിളിക്കാൻ പറയുകയില്ല. ശ്രീരാമചന്ദ്രജി, ശ്രീകൃഷ്ണൻ, ഇവർ മഹാത്മാക്കളാണോ? ഞങ്ങളുടെ എളിയ പഠനം അറിയിക്കുന്നത് മഹാത്മാക്കളാണെന്നാണ്. അവരൊരിക്കലും അവരെ ആരാധിക്കാൻ പറയുകയില്ല. മാ കാന ലിബശരിൻ അൻ യുഅ്തിയഹു അല്ലാഹുൽ കിതാബ വൽ ഹുക്മ വന്നബുവ. ആർക്കെങ്കിലും അള്ളാഹു വിശുദ്ധ വേദത്തിന്റെ വിജ്ഞാനം നൽകി, ഖുർആൻ പഠിതാക്കളെ മഹത്വം മനസ്സിലാക്കി വിജ്ഞാനത്തിന്റെ ആധാരം ഖുർആനിക പഠനം. വൽ ഹുക്മ, പ്രവാചകീയമായ വിജ്ഞാനങ്ങൾ നൽകി. യുക്തിയഹുല്ല, അള്ളാഹു നൽകി. മോനെ, നീ ഹാഫിളായതല്ല, അള്ളാഹു ആക്കിയതാണ്. മോളെ, നീ ഹാഫിളായതല്ല, നിന്നെ അള്ളാഹു ആക്കിയതാണ്. മോനെ, നീ ഹദീസ് പഠിക്കുന്നു, എൻ്റെ ഇതിൻ്റെ സാമർഥ്യമേ അല്ല, നമ്മൾ കഴിവില്ലാത്തവർ. കാരുണ്യവാനായ അള്ളാഹു പ്രവാചകീയ വിജ്ഞാനം അത് കനിഞ്ഞരുളി. വന്നുബുവ്വ, പ്രവാചകത്വത്തിന്റെ കിരീടം അള്ളാഹു ആർക്കെങ്കിലും ധരിപ്പിച്ചു, അങ്ങനെയുള്ളവർക്ക് യോജിച്ചതല്ല എന്ത്? സുമ്മ യഖൂല ലിന്നാസ്, ജനങ്ങളോട് പറയൽ യോജിച്ചതല്ല, അവർ പറയത്തില്ല. അവർ കൂനൂ ഇബാദൻ ലീ മിൻ ദൂനില്ലാ, നിങ്ങൾ അള്ളാഹുവിനെ വിട്ട്, പരമേശ്വരനെ വിട്ട്, സർവേശ്വരനെ വിട്ട് എന്നെ ആരാധിക്കുക, ഞങ്ങളെ പൂജിക്കുക, വേറെ ആരെയെങ്കിലും വിളിക്കുക എന്നവർ പറയുകയില്ല. വലാകിൻ, പക്ഷെ അവർ പറയും, രാവും പകലും ഉറക്കത്തിലും പറയും, മുഴുവൻ സമയത്തും അവർ വേറൊരു വാക്ക് പറയും, കൂനൂ റബ്ബാനിയീൻ. അവർ ജനങ്ങളോടുള്ള അവരുടെ ഏക സന്ദേശം, മക്കളെ പടച്ചവന്റെ ആളാകണം കേട്ടോ, റബ്ബാനിയീൻ. പണ്ഡിതന്മാർ പല വ്യാഖ്യാനങ്ങളും പറയുന്നുണ്ട്. വിജ്ഞാനം പഠിച്ച് പകർത്തി പ്രചരിപ്പിക്കുക, പടച്ചവനെ അറിയുക, പടച്ചവനെ സ്നേഹിക്കുക, ഭയക്കുക, അനുസരിക്കുക. പക്ഷേ ഏറ്റവും മധുരമായ അർത്ഥം ഹക്കീമുൽ ഉമ്മത്ത് മൗലാന അഷ്റഫ് അലി താനവി റഹ്മത്തുള്ളാഹി അലൈഹിയുടേതാണ്. വലാകിൻ കൂനു റബ്ബാനിയീൻ, തും ലോഗ് അല്ലാഹു വാലെ ബൻജാവോ. ആ മഹാന്മാരുടെ ഏക സന്ദേശം, പ്രധാന സന്ദേശം, നിങ്ങൾ അള്ളാന്റെ ആളുകളാകുക. മദ്രസ ഹാഫിളും ആലിമുമാക്കാനുള്ളതല്ല, അള്ളാഹുവിന്റെ ആളുകളെ വാർത്തെടുക്കാനുള്ളതാണ്. പടച്ചവനോടുള്ള സ്നേഹം എനിക്ക് നിങ്ങൾക്ക് വർദ്ധിക്കുന്നുണ്ടോ? മദ്രസ സഫലമാണ്, ദർസുൽ ഖുർആൻ സഫലമാണ്. വർദ്ധിക്കുന്നില്ലേ? ദർസുൽ ഖുർആൻ നടത്തുന്നയാൾ അയാളെ പറ്റി ചിന്തിക്കണം, കേൾക്കുന്നവർ അവരെ പറ്റി ചിന്തിക്കണം. മരുന്ന് കഴിക്കുന്ന രോഗം മാറാനാണ്, മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന രോഗം കൂടിക്കൊണ്ടിരിക്കുന്നു. ഇല്ലില്ല, ഈ മരുന്നിനെന്തോ കുഴപ്പമുണ്ട്, കഴിക്കുന്ന നിങ്ങൾക്കെന്തോ കുഴപ്പമുണ്ട്. വലാകിൻ കൂനൂ റബ്ബാനിയീൻ. ആ മഹാന്മാരുടെ ഏക സന്ദേശം നിങ്ങൾ പടച്ചവന്റെ ആളുകളാകുക എന്നതായിരിക്കും. യാത്രക്കിടയിൽ ഒരു സഹോദരൻ ബ്രേക്കിന്റെ മോളിൽ കയറി നിന്ന് ബ്രേക്ക് പിടിച്ച്, എന്താ ഒരു മക്ബറയിൽ പൈസ ഇടാൻ വിട്ടുപോയി, ഒരു ദിവസം ഇട്ടില്ല, വണ്ടി അങ്ങ് പഞ്ചറായി പോയി. അദ്ദേഹം തിരിച്ചു വന്നിരുന്നു, ഈ കാര്യങ്ങൾ പറഞ്ഞു. ആ മഹാന്റെ ജോലി എന്താ? ഇരുപത്തഞ്ച് പൈസ ഇട്, അല്ലെങ്കിൽ ടയർ കുത്തിപ്പൊട്ടിക്കും. അതിനുവേണ്ടി അവരിങ്ങനെ ഇരിക്കുക. സഹോദര, മഹാന്മാരെ മനസ്സിലാക്കി അവര് നമുക്കിങ്ങോട്ട് പൈസ തന്ന്, അവരാഹാരം കഴിക്കാതെ നമുക്ക് ആഹാരം തന്ന്, അവരുടെ വസ്ത്രം വളരെ ചെറിയ രീതിയിൽ ധരിച്ച് നമുക്ക് വസ്ത്രം തന്ന്, വീടും നാടുമെല്ലാം വിട്ടെറിഞ്ഞ് അവർ നമ്മളോട് പറയുന്ന കാര്യം, ഒന്ന് നിസ്കരിക്കണം കേട്ടോ, ഒന്ന് സുബഹി നിസ്കരിക്കണം കേട്ടോ, ഒന്ന് നോമ്പ് പിടിക്കണം, പടച്ചവനെ നിങ്ങൾ ആരാധിക്കണം. അതിനുവേണ്ടി നാടും വീടും വിട്ട് ഇവിടെ വന്ന് കിടക്കുകയാണവർ. അവർക്ക് ജീവനുണ്ടെങ്കിൽ എഴുന്നേറ്റ് അവർ തലതല്ലി നിങ്ങളോട് പറയുമായിരുന്നു, മോനെ പൈസയല്ല ഇവിടെ ഇടേണ്ടത്, ഒന്ന് നിങ്ങൾ പടച്ചവനെ സുജൂദ് ചെയ്യും. ബിമാ കുന്തും തുഅല്ലിമൂനൽ കിതാബ വബിമാ കുന്തും തദ്റുസൂൻ. അള്ളാഹുവിന്റെ ആളുകളാകുക എന്ന് മാത്രമല്ല അവർ പറയുന്നത്, അതിന്റെ വഴിയും അവർ പറഞ്ഞു തരുമായിരുന്നു. നിങ്ങൾ വിശുദ്ധ വേദങ്ങളെ ജനങ്ങൾക്ക് പഠിപ്പിക്കുക, നിങ്ങളത് പഠിക്കുകയും ചെയ്യുക. ധാരാളമായ ഖുർആൻ പഠിക്കിൻ, ഹദീസ് പഠിക്കിൻ, മഹാന്മാരുടെ വിജ്ഞാനം പഠിക്കിൻ, എന്നിട്ട് ജനങ്ങൾക്ക് പഠിപ്പിക്കിൻ, എന്നിട്ട് സ്വന്തം ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കിൻ. അങ്ങനെ പടച്ചവന്റെ അടിമകളാകിൻ, അള്ളാഹുവിന്റെ ദാസന്മാരാകിൻ. വലാ യഅ്മുറകും അൻ തത്തഖിദുൽ മലായികത വന്നബിയീന അർബാബാ. ഏറ്റവും രസകരമായ ആയത്തിൽ ഉസ്താദിന്റെ ഏറ്റവും രസകരമായ പാരായണം എനിക്ക് കിട്ടിയിരിക്കുക. വളരെ ആഗ്രഹിക്കും ഈ ഖിറാഅത്ത് എനിക്ക് കിട്ടാറില്ല. നമ്മൾ ഉസ്താദിന്റെ മധുരമായ പാരായണമാണ് ഖാരി ഉസ്താദ് നവറുല്ലാഹു മർക്കദഹു, അലിയാൽ ഉസ്താദ്, അബ്ദുസലാം ഉസ്താദിനെ വായി തുറന്നിരുന്ന ഉസ്താദിനെ ഓതിന് കേട്ട് അതുപോലെ ഓതുമായി. ഇതേ രീതിയിലാണ് ഉസ്താദ് ഓതുന്നത്. വലാ യഅ്മുറകും അൻ തത്തഖിദുൽ മലായികത വന്നബിയീന അർബാബ. അവരൊരിക്കലും നിങ്ങളോട് മലക്കുകളെയും നബിമാരെയും ദൈവങ്ങളാക്കാൻ പറയുകയില്ല. അവർ മഹാന്മാരാണോ? ഉറപ്പായിട്ടും മഹാന്മാരാണ്. ഒരിക്കലും അവർ മലക്കുകളെയും നബിമാരെയും ദൈവങ്ങളാക്കാൻ പറയുകയില്ല.
അയഅ്മുറുക്കും ബിൽ കുഫ്രി ബഅദ ഇദ് അൻതും മുസ്ലിമൂൻ. നിങ്ങളെ കയ്യിലും കാലിലും പിടിച്ച് സ്നേഹത്തോടെ തലോടി നെഞ്ചിൻ്റെ അകത്തളങ്ങളിൽ ശക്തമായി കൊട്ടി പടച്ചവനെ നിങ്ങൾ അനുസരിക്കുന്നവരായി മാറി. അതിനുശേഷം അവർ നിങ്ങളെ നിഷേധം കൊണ്ട് കൽപ്പിക്കുമോ? എത്ര കഷ്ടപ്പെട്ട് ഹാഫിളാക്കി, എന്നിട്ട് അവർ പറയുമോ മൺകല മുളച്ചു കളയാൻ, സിനിമ കാണാൻ, മദ്രസ വിട്ടു പോകാൻ? എത്ര അധ്വാനിച്ചവർ, എത്ര കഷ്ടപ്പെട്ട്. അയഅ്മുറുക്കും ബിൽ കുഫ്രി ബഅദ ഇദ് അൻതും മുസ്ലിമൂൻ. അതുകൊണ്ടൊരു വ്യക്തി മഹാനാണോ? പടച്ചവന്റെ അടിമയായിരിക്കും, പടച്ചവനെ അടിമയാക്കുന്നയാളായിരിക്കും. ആരെങ്കിലും പടച്ചവനെ അടിമയല്ലയോ, പടച്ചവന്റെ അടിമയാക്കുന്നവരല്ലയോ, അവരൊരിക്കലും മഹാനല്ല. അവർ ആകാശത്തുകൂടി പറക്കട്ടെ, വെള്ളത്തിൽ കൂടി നടക്കട്ടെ, എന്തെല്ലാം കാണിക്കട്ടെ, അവർ ഒരിക്കലും പടച്ചവന്റെ ആളുകളല്ല, മഹാന്മാരല്ല. വളരെ വ്യക്തമായ കാര്യം പരിശുദ്ധ ഖുർആൻ കയ്യിൽ തന്നിരിക്കുകയാണ്. എല്ലാവരും നോക്കിക്കേ. മാ കാന ലിബശരിൻ അൻ യുഅ്തിയഹുല്ലാഹുൽ കിതാബ വൽ ഹുക്മ വന്നുബുവ്വ. സുബഹി മുതൽ ഇഷ്റാഖ് വരെയും ഉസ്താദിന്റെ കൂട്ടത്തിൽ ഓതുമായിരുന്നു. പരിശുദ്ധ ഖുർആൻ ആദ്യം മുതൽ അവസാനം വരെയും ഖിറാഅത്ത് ഞങ്ങൾ ഓതിയിട്ടുണ്ട്. മാ കാന ലി ഉറക്ക ഉറക്കുമത് ഹാഫിളുകൾ ഉറക്കുമത്. മാ കാന ലിബശരിൻ അൻ യുഅ്തിയഹുല്ലാഹുൽ കിതാബ വൽ ഹുക്മ വന്നുബുവ്വ സുമ്മ യഖൂല ലിന്നാസി കൂനൂ ഇബാദൻ ലീ മിൻ ദൂനില്ലാഹ് വലാകിൻ കൂനൂ റബ്ബാനിയ്യീന ബിമാ കുൻതും തുഅല്ലിമൂനൽ കിതാബ് ബിമാ കുൻതും തുഅല്ലിമൂനൽ കിതാബ വബിമാ കുൻതും തദ്റുസൂൻ. വലാ യഅ്മുറകും അൻ തത്തഖിദുൽ മലായികത വന്നബിയ്യീന അർബാബാ അയഅ്മുറുകും ബിൽ കുഫ്രി ബഅദ ഇദ് അൻതും മുസ്ലിമൂൻ. അല്ലാഹു തആല എല്ലാ ഉസ്താദുമാർക്കും മഗ്ഫിറത്ത് മർഹമത്ത് നൽകട്ടെ. അല്ലാഹു അവരുടെ ഖബറുകൾ പ്രകാശം കൊണ്ട് നിറയ്ക്കട്ടെ. അവരുടെ സ്നേഹ കാരുണ്യങ്ങൾ അല്ലാഹു ഉന്നതമായ പ്രതിഫലം കൊടുക്കട്ടെ.